യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. എൻ്റെ പേര് മിനി ബിനോയ്. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. സൗദി റിയാദിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനും എൻ്റെ കുടുംബവും അവിടെയാണ്. 2019 ജൂലൈ മാസത്തിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെടുകയും അതോടുകൂടി എൻ്റെ മക്കളുടെ വിസ നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ആയിരിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് അവിടെ തുടർ പഠനം നഷ്ടപ്പെടുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും തിരിച്ച് നാട്ടിൽ വന്നു. എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കുവാനായിട്ടുള്ള തീരുമാനം ഞങ്ങൾക്ക് പറ്റിയില്ല. അങ്ങനെ ഓഗസ്റ്റ് 2019 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എൻ്റെ മക്കളെ ഞാൻ വിസിറ്റിംഗ് വിസയിൽ സൗദിയിലേക്ക് കൊണ്ടുപോയി. അത് പെർമനൻറ്റ് വിസയിലാക്കുവാനായിട്ട് പല ശ്രമങ്ങളും ഞാൻ നടത്തി. എൻ്റെ ഹോസ്പിറ്റലിലെ അധികാരികളോട് സംസാരിച്ചു, എല്ലാവരും റിജക്റ്റ് ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ഹോസ്പിറ്റലിലില്ല, കുട്ടികളെ മദറിൻ്റെ പേരിലേക്ക് ആക്കുന്നത്. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ആരാധന പല പ്രാവശ്യം കൂടുമായിരുന്നു, കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അത് അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് എനിക്ക് തോന്നിച്ചു, നീ ഒരു വ്യക്തിയെ പോയി കാണാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെയുള്ള ഒരു സൗദി സെക്രട്ടറിയെ പോയി കണ്ടു. അന്നേരം തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, ഞാൻ ആ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ പരിചയപ്പെടുത്താമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ആ ഡയറക്ടറെ പോയി കണ്ടു. മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള വചനം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ഞാൻ പോയി. അത്ഭുതമെന്ന് പറയട്ടെ, ഒരിക്കലും സാധിക്കില്ല എന്ന് നടന്നൊരു കാര്യം ആ ഡയറക്ടർ അന്നേരം തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാനിത് നിങ്ങൾക്ക് സാധിച്ചു തരാമെന്ന്. ഇത് ഭയങ്കര അത്ഭുതമായി പോയി. കേട്ടവർക്കെല്ലാം ഭയങ്കര വിസ്മയമായി പോയി. കാരണം അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നടന്നിട്ടില്ല. അങ്ങനെ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ആയിപ്പോയി. അവിടെ പാസ്പോർട്ട് എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഇക്കാമ അല്ലെങ്കിൽ റെസിഡൻസി കാർഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ റിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടുത്തെ ഇന്ത്യൻ എംബസിയിൽ പോയി ഇങ്ങനെ ഞങ്ങളുടെ വിഷമം പറഞ്ഞു. മോൻ്റെ പാസ്പോർട്ട് തീർന്നു പോയി, ഇക്കാമ റെസിഡൻസി പെർമിറ്റ്സ് ഇല്ല എന്നുള്ള കാര്യം. അപ്പം അവർ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹത്താൽ അവരൊരു വർഷത്തേക്ക് എൻ്റെ മോൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്തു തന്നു. അങ്ങനെ പാസ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ റിന്യൂ ചെയ്ത് കിട്ടുകയും പിന്നീട് ഞങ്ങളത് റീസബ്മിറ്റ് ചെയ്ത് അങ്ങനെ മോൻ്റെയും മോളെയും എൻ്റെ സ്പോൺസറിലേക്ക് മാറ്റി തന്ന് മക്കളുടെ പഠനങ്ങളും അവിടെ തുടർന്ന് പഠിക്കുവാനായിട്ടുള്ള എല്ലാവിധ കൃപകളും ഞങ്ങൾക്ക് മാതാവും പരിശുദ്ധ കുമാരനും എനിക്ക് ചെയ്തു തന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം തന്നെ. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയണത്, എൻ്റെ കൂട്ടുകാരത്തിക്ക് ഒത്തിരി ഭയങ്കരമായ ചെവി വേദനയായിരുന്നു. പല ഡോക്ടേഴ്സിനെ കാണിച്ചു, എങ്കിലും ഒരു ശമനവും കിട്ടിയില്ല. അവസാനം അവളെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി എനിക്ക് ഭയങ്കര ചെവി വേദനയാണ്, പല ഡോക്ടേഴ്സിനെയും കണ്ടു, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം കൊടുത്ത് പറഞ്ഞു, പ്രാർത്ഥിക്കണം, വിശ്വാസ പ്രമാണം ചൊല്ലി വേണം പ്രാർത്ഥിക്കാനായിട്ടെന്ന്. അങ്ങനെ അവൾ ആ തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ വേദന പരിപൂർണമായിട്ട് മാറിക്കിട്ടി. മൂന്നാമതായിട്ടുള്ള എനിക്ക് കിട്ടിയൊരു സാക്ഷ്യം, എൻ്റെ മൂത്ത മോള് ജോർജിക്ക് പോകാനായിട്ട് പഠിത്തത്തിനായിട്ട് പോകണമായിരുന്നു. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു, വിസ റിജക്റ്റായിപ്പോയി. പിന്നെയും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്തു. പരിശുദ്ധ അമ്മയുടെ കൃപയാൽ രണ്ടാമത്തെ പ്രാവശ്യം വിസ ലഭിച്ചു. ഇപ്പോൾ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ജീവിതത്തിൽ എൻ്റെ അതുപോലെ ഏറ്റവും വലുതായിട്ടുള്ളൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങളുടെ ആത്മീയമായിട്ടുള്ള മരവിപ്പ്. അതായത് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ഒത്തിരി കുറഞ്ഞു പോയിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളെല്ലാവരും, ഈവൻ എൻ്റെ മോള് ജോർജിയയിലാണ് പഠിക്കുന്നതെങ്കിൽ തന്നെയും ആ കറക്റ്റ് സമയത്ത് മോള് യൂട്യൂബിൽ അവിടെ നിന്ന് കൊന്ത ചെല്ലുവാനായിട്ട് ജോയിൻ ചെയ്യും. അതിലൊരു എക്സ്ക്യൂസോ അല്ലെങ്കിൽ ഒരു റീസണും മോളും കാണാറില്ല, ഞങ്ങളും കൊടുക്കാറുമില്ല. കറക്റ്റ് 8 മണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിക്ക് മോള് യൂട്യൂബിൽ അതിൽ ഓൺലൈൻ വരും. ഞങ്ങൾ 5 പേരും കൂടി ഇരുന്ന് ഒരുമിച്ച് കൊന്ത ചെല്ലുന്ന ഒരു ഇതായിരുന്നു. അത് കണ്ടിന്യൂ ചെയ്തു. അതൊരു ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയത്. അതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ മക്കളുടെ പഠന മേഖലകളിൽ, അതുപോലെ എല്ലാ കാര്യത്തിലും സാമ്പത്തിക മേഖലയിലൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയണത് ഇങ്ങനെ സാമ്പത്തികമായിട്ട് സഹായിക്കും. പിന്നെ ഹോസ്പിറ്റലിൽ ആർക്കെങ്കിലും വിഷമങ്ങൾ പറയുമ്പോഴത്തേക്കും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്ത് ഞങ്ങളുടെ റിയാദിലാണ്, അവിടെ ഞങ്ങൾക്ക് ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ പ്രാർത്ഥനാ വിഷയം പറയുമ്പോഴത്തേക്കും ഞാൻ അവർക്ക് വേണ്ടിയിട്ട്, അത് ആ ഏത് വ്യക്തിയായാലും കുഴപ്പമില്ല, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതാണ് ഞാൻ ചെയ്യാറുള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മക്കളുടെ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. ഒപ്പം ഇതിൽ ഓരോ സാക്ഷ്യത്തിലും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കേണ്ട കുറച്ചേറെ കാര്യങ്ങളുണ്ട്. ഈ ഒരു സാക്ഷ്യത്തിൽ ഈ ഒരു സാക്ഷ്യത്തിൽ പറയുന്ന ഒരു പ്രാർത്ഥനയുടെ ഒരു കാര്യം പറയണത്, ഇപ്പോൾ ജോർജിയയിലായിരുന്നു, അതായത് സമയത്തിൽ ഒരുപാട് വ്യത്യാസമുള്ളൊരു സ്ഥലത്തായിരുന്നാലും ഇവർ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഓൺലൈനിലാണെങ്കിൽ ഒരുമിച്ച് വരാനായിട്ട് ഇവർ സമയം കണ്ടെത്തി ഇരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരുപക്ഷെ നമ്മുടെ ഒരുപാട് മക്കളെല്ലാം ഈ പുറത്തായിരിക്കുന്ന സമയത്തും ഈ മുടങ്ങാതെയുള്ള കുടുംബ പ്രാർത്ഥന, അപ്പം ദൈവം നൽകിയ നൂതന സാങ്കേതിക വിദ്യകളുമൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയുടെ വലിയൊരു സാധ്യതയായിട്ട് മാറുന്നു എന്നുള്ളത് അപ്പോൾ ഒരുപാട് കുടുംബത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അത് എവിടെയായിരുന്നാലും ഒരു സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു കുടുംബം ഒരുമിച്ച് വരുന്നത്. ഇപ്പോൾ പരസ്പരം വിളിച്ച് നാട്ടിലെയും വീട്ടിലെയും കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ രണ്ടാമത്തതാക്കി മാറ്റിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇങ്ങനെ സമയം കണ്ടെത്തുന്ന ഒരുപാട് സാക്ഷ്യത്തിലേറെ പ്രത്യേകിച്ച് വിദേശത്തുള്ള മക്കളുടെ സാക്ഷ്യത്തിൽ അമ്മമാർ പറയുമ്പോൾ ആവർത്തിക്കപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുമിച്ച് വരാനുള്ള ശ്രമം ഇവരുടെ ഭാഗത്തുണ്ട്. രണ്ടാമത്തേത് ഒരാത്മീയമായൊരു മരവിപ്പ് മാറുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ട് പുതിയ പുതിയ സ്റ്റെപ്പുകൾ എടുപ്പിക്കുന്നു, പുതിയ പുതിയ രീതികളിലേക്ക് അവരുടെ ജീവിതം മാറ്റുന്നു, വ്യക്തമായ അടയാളങ്ങളോട് സ്ഥിരീകരിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിക്ക് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് നൽകിയ ആത്മീയമായ എല്ലാ പുതിയ ഉണർവിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.